ഞാൻ ഷോർട്സും ഒരു ജസ്റ്റ് ടീഷർട്ടും ഇട്ടിട്ട് നോർമൽ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടാണ് അവർ കമ്മ്യൂണിറ്റിന്ന് പുറത്താക്കി. ഇതിൽ നിന്ന് ഇതുകൊണ്ടല്ല.
അല്ല, ഞാൻ ചോദിക്കാം ഇപ്പൊ.
ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന എല്ലാവരും ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഈ Nila Nambiar എന്ന് പറയുന്ന ഈ ഒരു പേജോ അല്ലെങ്കിൽ അവരുടെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോയോ നിങ്ങൾ ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ടായിരിക്കും. ഇവരുടെ ഒരു ഇന്റർവ്യൂ കൗമുദി ചാനലിൽ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം അതിൽ ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ നമ്മൾ പോയിട്ട് ഇതിന്റെ കമന്റ് സെക്ഷൻ വായിക്കുകയാണെങ്കിൽ നാറി തള്ളും. യൂട്യൂബിൽ എനിക്ക് തോന്നുന്നു ഇച്ചിരിയെങ്കിലും ഒന്ന് ഭേദമുണ്ടെന്ന് തോന്നുന്നു കമന്റ് സെക്ഷനിൽ. അപ്പൊ ഇവര് ആദ്യം ഞമ്മന്റെ ആളായിരുന്നു, പിന്നീട് ഇപ്പോൾ സംഘത്തിന്റെ ആളായിരിക്കുകയാണ്. അതായത് ഇവർ മുസ്ലിം മതത്തിൽ നിന്നും ഇപ്പോൾ പേരൊക്കെ മാറ്റി ഹിന്ദു മതത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് സംഘത്തിന്റെ ആൾക്കാർ ചോദിക്കുന്ന വെച്ചാൽ, നിങ്ങൾ എന്തിനാണ് മറ്റേടത്തുനിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ എടാ ഇവർ പിന്നെ ന്യൂഡ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ മൂഡ് ഫോട്ടോഗ്രാഫി ഒക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ഇപ്പൊ കേരളത്തില് ഇത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നോർത്തിലായിരുന്നു, അതിനു മുമ്പേ തന്നെ വിദേശ രാജ്യങ്ങളിലായിരുന്നു, പിന്നീട് അത് നോർത്ത് വഴി ഇപ്പം കേരളത്തിൽ ഇതിന് വിപ്ലവം സൃഷ്ടിച്ച പ്രധാന വനിത എന്ന് പറയുന്നത് രശ്മി ആർ നായരാണ്. അവരുടെ ഫോട്ടോസ് ഒക്കെയാണ് ആദ്യം കണ്ടത്. അന്ന് അവരുടെ ഹസ്ബൻഡിനെ എല്ലാവരും തെറി വിളിച്ചു. എന്നാൽ ഈ ഒരു സംഭവത്തിലേക്ക് ഇന്ന് ഒരുപാട് സ്ത്രീകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഇതൊരു ട്രെൻഡിങ് ആയി മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പം Nila Nambiar ഇസ്ലാം മതത്തിൽ നിന്നും ഹിന്ദു മതത്തിലേക്ക്, ഈ Nila Nambiar എന്തിന് നീ നമ്പ്യാർ എന്ന പേര് ചേർത്ത് വന്നു എന്നുള്ള ചോദ്യം ഒരുപാട് പേര് ഉയർത്തുന്നുണ്ട്. അപ്പൊ അവർ തന്നെ പറഞ്ഞു, ഞാൻ ജസ്റ്റ് ഒരു ടീഷർട്ട് ഇട്ട് ഫോട്ടോഷൂട്ട് നടത്തിയതിനെ അവരുടെ ആൾക്കാർ, ഞമ്മന്റെ മതക്കാർ, മുസ്ലിം മതക്കാർ അവരെ പുറത്താക്കി എന്നാണ് അവർ പറഞ്ഞത്. അതെ, നിങ്ങൾക്ക് ജമാഅത്തിൽ നിന്ന് മാത്രമേ പേര് പറ്റാൻ പറ്റുള്ളൂ എന്ന് അവർ പറയുന്നുണ്ട് അതിനകത്ത്. കാരണം വിശ്വാസം അവരെ ഉള്ളിലാണ്, ആ വിശ്വാസം അവർ കീപ്പ് ചെയ്യുന്നുണ്ട്, അവർ പ്രാർത്ഥിക്കുന്നുണ്ട് അതിനു വേണ്ടിയൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് കമന്റ്സുകൾ വരുന്നുണ്ട്. അതിൽ കുറച്ച് യൂട്യൂബിൽ ഞാൻ കണ്ട കമന്റ്സ് സെക്ഷൻസ് ജസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം കൂലിപ്പണിയെടുത്ത് മക്കളെ സൂക്ഷിക്കുന്ന എല്ലാവർക്കും ഞാനൊരു മുസ്ലിം മതവിശ്വാസിയാണ്, ഹിന്ദു എല്ലാ തികഞ്ഞ ആരുമില്ല, അവർക്ക് അതൊരു ജീവിത മാർഗമാണ്, മറ്റുള്ളവരെ വധിക്കാൻ നമ്മളാരാണ്, നിങ്ങളിൽ പാപമില്ലാത്തവർ അവളെ കല്ലെറിയുക, ചേച്ചിയുടെ വീഡിയോ കാണാത്തവർക്ക് ലൈക്ക് അടിക്കും മക്കളെ, സണ്ണി ലിയോണിന്റെ കേസ്, എന്നെ പോലുള്ള സാധാരണക്കാർക്ക് മനസ്സിൽ തോന്നിയ സംശയങ്ങൾ ഓരോന്നായി ചോദിച്ച ആങ്കർ. യെസ്, നമ്മൾ മനസ്സിൽ തോന്നിയ എല്ലാ കാര്യങ്ങളും ആങ്കർ കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പരിശുദ്ധമായ കുറെ വ്യക്തികളാണ് ഇവർക്കെതിരെ കമന്റ് ചെയ്യുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്കൊരു സമാധാനം. ഇവിടെ രണ്ട് വിഭാഗം ഞാൻ പറഞ്ഞില്ലേ, മുസ്ലിം വിഭാഗത്തിലുള്ളവരും ഹിന്ദു മതത്തിലുള്ളവരും അവരുടെ മതത്തെ കുറിച്ച് വ്യാകുലപ്പെട്ടാണ് ഇവിടുത്തെ കമന്റ് ബോക്സിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ ജീവിതത്തെ കുറിച്ച് ആർക്കും അവിടെ വ്യാകുലത ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു ആ കമന്റ്സ് ഒക്കെ വായിച്ചപ്പം. പിന്നെ ഇപ്പം തന്നെ നമ്മുടെ BJP RSS പോലത്തെ ചില പേജുകളിലൊക്കെ ഇതിനെതിരെ അല്ലെങ്കിൽ അവർ നമ്പ്യാർ, Nila Nambiar എന്ന ആ പേര് സ്വീകരിച്ചതിനെതിരെയുള്ള രോഷം പ്രകടിപ്പിക്കുന്നത് കാണാനുണ്ട്. പിന്നെ കാണാൻ കഴിഞ്ഞ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അവിടെ വന്ന് കമന്റ് ചെയ്യുന്നു, നിന്നെ പോലെ ഉള്ളവർക്ക് നമ്മുടെ മതത്തിൽ എന്തൊരു സ്ഥാനമില്ല, കിടക്ക് ചെറുത്താനെ പുറത്തുനിന്നൊക്കെ പറയുമ്പോഴൊക്കെ ഒരുപാട് പേര് വന്ന് കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എടാ, ഇവരൊക്കെ ചെയ്യുന്ന വെച്ചാൽ പരമാവധി ഫേമസ് ഉണ്ടാക്കുക. ഇവർക്കൊക്കെ ഇപ്പൊ ഒരുപാട് വെബ്സൈറ്റുകളൊക്കെ ഉണ്ട്. ഈ വെബ്സൈറ്റുകളിൽ കാശ് അടക്കുകയാണെങ്കിൽ ഇവർ വന്നിട്ട് അവരുടെ ചിലപ്പം ഇച്ചിരി ന്യൂഡായിട്ട് അല്ലെങ്കിൽ കുറച്ച് ഒന്ന് മൂടൊക്കെ പറഞ്ഞ രീതിയിലുള്ള വീഡിയോസ് ഫോട്ടോസൊക്കെ ഇവരിങ്ങനെ പുറത്ത് വിടും. ഇത് ചിലവന്മാര് ഡൗൺലോഡ് ചെയ്തിട്ട് ടെലിഗ്രാം വഴിയൊക്കെ അത് മറ്റുള്ളവർക്ക് ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ മറ്റുള്ള ഈ പറഞ്ഞ നമുക്ക് ഇപ്പൊ യൂട്യൂബിൽ കാശ് കിട്ടും പോലെ തന്നെ ഇപ്പൊ ഇതേപോലത്തെ കുറെ വെബ്സൈറ്റുകളും കുറെ ആപ്പുകളൊക്കെ ഉണ്ട്. ആപ്പിലൊക്കെ ഇപ്പൊ ഒരുപാട് സ്ത്രീകളൊക്കെ ഇതേപോലെ ഒന്നിൽ ചിലവർ ഫേസ് മറച്ചു വെച്ച് വന്ന് വരുന്നവരുണ്ട്. അപ്പൊ അവർക്ക് ഇങ്ങനെ കാശ് അടച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത്ര മിനിറ്റത്തേക്ക് അവർ നടത്തുന്ന ലൈവിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വീഡിയോസ് ഒക്കെ ആനന്ദ പുളകിതരാകുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ ഈ സമൂഹത്തിലുള്ള ഇങ്ങനത്തുള്ള ആൾക്കാരാണോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒന്നും ഇന്ന് വരെ ഒരു വീഡിയോ പോലും കാണാത്ത വളരെ മാന്യന്മാരായ ആൾക്കാരാണ് അവിടെ ഇവിടെ വന്നിട്ട് ഈ കമന്റ്സ് ഒക്കെ അടിക്കുന്നതെന്നാണ് ഞാൻ ചില സമയങ്ങളിൽ ചിന്തിച്ചു പോകുന്നത്. അപ്പൊ ഇവരുടെ വീഡിയോ ഏകദേശം 1 മില്യൺ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു ഏകദേശം. അങ്ങനെ രണ്ട് വീഡിയോ ഉണ്ട്, ഒരു വീഡിയോ 3 ലക്ഷം. ഫേസ്ബുക്കിൽ നല്ല റീച്ച് ഉണ്ട് വീഡിയോ. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ കമന്റ് ചെയ്യുകയാണ്. ഇപ്പോഴത്തെ ചൂടുള്ള ചർച്ചാ വിഷയമാണ്. അവർ മതം വിട്ട് വന്ന് ഇപ്പൊ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഇവര് മറ്റേ മതത്തിൽ മുസ്ലിമിൽ നിന്ന് വിട്ട് വന്ന് ഹിന്ദു മതത്തിലേക്ക് വന്ന ശേഷം അത് Nila Nambiar എന്ന പേരാണോ ഇവരൊക്കെ ഇനി കൂടുതൽ എന്താണ് അവരൊക്കെ ദേഷ്യപ്പെടുത്തുന്നത്? നമ്പ്യാർ, മേനോൻ, നായർ എന്നുള്ള പേരുകൾ സ്വീകരിച്ച് മതത്തിലേക്ക് വന്നിട്ട് കൂടുതൽ ന്യൂഡിറ്റി പോലത്തെ സംഭവങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് എതിരെയാണ് ചിലവർ വലിയ രീതിയിൽ അട്ടഹസിക്കുന്നത്.